Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ശ്രീകാന്ത് അഭിലാഷിനെ ജാമ്യത്തിൽ പുറത്തിറക്കുന്നുണ്ട്. അഭിലാഷിനോട് ശ്രീകാന്ത് പറയുന്നുണ്ട്, ഞാനാണ് നിന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിച്ചതെന്ന് ആരും അറിയല്ലേ. നിനക്ക് ആവശ്യമുള്ള പണം ഞാൻ തരും. ഒരിക്കലും എന്റെ പേരിൽ കേസിൽ വരാൻ പാടില്ല. എന്റെ വീട്ടിൽ കുറച്ച് പണം ഞാൻ എത്തിച്ചിട്ടുണ്ട്, അവര് പറഞ്ഞല്ലോ അല്ലേ? നേരം അഭിലാഷ് പറയുന്നുണ്ട്, പറഞ്ഞു സാർ, പക്ഷെ ഞാൻ ആ വിക്രമിനെ വെറുതെ വിടില്ല. അവൻ ഇപ്പോഴും വിലസി നടക്കുക, അത് ഞാൻ അനുവദിക്കില്ല സാർ. എനിക്ക് അവനെ തീർക്കണം. നേരം ശ്രീകാന്ത് പറയുക, ഈ ജാമ്യത്തിൽ ഇറങ്ങിയത് അവൻ അറിയാൻ പാടില്ല. ഒളിഞ്ഞു നിന്നാവണം അവന്റെ നേരെ ആക്രമണം. അവനെ നീ തട്ടിക്കളഞ്ഞാലും ഞാൻ നിന്നെ രക്ഷിക്കും. പക്ഷെ ഒരു കാരണവശാലും എന്റെ പേര് പുറം ലോകം അറിയാൻ പാടില്ല. അഭിലാഷ് പറയുക അന്നേരം, ഇല്ല സാർ, ഒരിക്കലും ആ സാറിന്റെ പേര് പറയില്ല. നേരം ശ്രീകാന്ത് ഒരു കെട്ട് പണമെടുത്ത് അഭിലാഷിന് കൊടുക്കുന്നുണ്ട്. അഭിലാഷ് വാങ്ങിയിട്ട് പറയുന്നുണ്ട്, സാറ് ദിവസം കൂട്ടി വെച്ചോ, അവന് അധിക ആയുസില്ല, അവനെ തീർക്കും ഞാൻ. ഇനി ഒരൊറ്റ വഴിയുള്ളൂ, ഒരു കോടതിക്കും അവനെ ഞാൻ വിട്ടുകൊടുക്കില്ല, അവനെ കൊല്ലണം, അതാ സാർ എന്റെ ലക്ഷ്യം. അവൻ കാരണം ഞാൻ എത്ര തവണ ജയിലിൽ കിടന്നു, ഇനി അവൻ കാരണം എനിക്ക് ജയിലിൽ പോകാൻ വയ്യ സാർ. ശ്രീകാന്ത് പറയുക, എന്നാ ശരി, ആരും നമ്മളെ കാണണ്ട, കാറിൽ നിന്ന് ഇറങ്ങിക്കോ, ഓട്ടോ പിടിച്ച് ഞാൻ പൊക്കോ. അപ്പോൾ എല്ലാം പറഞ്ഞതുപോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാ മതി. ശരിയെന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് അന്നേരം അവിടെ നിന്ന് പോവുക. മുത്തശ്ശി ശങ്കരനോട് നിധിയുടെ കാര്യം പറയുന്നുണ്ട്. നേരം ദേഷ്യത്തിൽ ശങ്കരൻ പറയുക, അമ്മയോട് ഞാൻ പറഞ്ഞിട്ടില്ലേ അവന്റെയും അവളുടെയും കാര്യം ഈ വീട്ടിൽ സംസാരിക്കരുതെന്ന്, എനിക്കിഷ്ടമല്ല. അന്നേരം ശ്രീകാന്ത് പറയുക, മുത്തശ്ശിക്ക് എപ്പോഴും വേദയും ആ റൗഡിയും വേറൊന്നുമില്ലേ പറയാൻ. ഇനി അവൻ എന്തെങ്കിലും സംഭവിച്ച ഈ വീട്ടിൽ നിന്ന് ആരും അവനെ കാണാനോ അവളെ കാണാനോ പോവാൻ പാടില്ല. അന്നേരം മുത്തശ്ശി ചോദിക്കുക, വിക്രമിനെ എന്ത് സംഭവിക്കാനെന്നാ? അന്നേരം ശ്രീകാന്ത് പരിഭ്രമത്തോടെ പറയുക, ഇട്ടും കുത്തുമായിട്ട് നടക്കുമല്ലേ, എപ്പോഴാണ് അവന്റെ തലയെടുക്കുക എന്ന് അറിയാൻ പറ്റില്ലല്ലോ. നമ്മുടെ വേദയുടെ ജീവിതത്തിന് എന്തെങ്കിലും ഒരു ഗ്യാരണ്ടി ഉണ്ടോ മുത്തശ്ശി? അവനെ പോലെ ഒരു റൗഡി ഈ നാട്ടിൽ കാണില്ല, നല്ല പേരാ അവന്. അന്നേരം മുത്തശ്ശി പറയുക, വിക്രമിനെ കുറിച്ച് വേറൊരു കുറ്റവും ആർക്കും പറയാനില്ല. വിക്രമിന്റെ നല്ല സ്വഭാവം തന്നെ. അവൻ ഒരിക്കലും വേദയുടെ സ്വത്ത് ആഗ്രഹിച്ചിട്ടില്ല. വേദയെ പോലൊരു പെൺകുട്ടിയെ അവന് കിട്ടാൻ അർഹതയില്ലെന്ന് മറ്റാരേക്കാളും അവന് ബോധ്യമുണ്ട്. അതുകൊണ്ടാ വേദ മോളെ ഇപ്പോഴും അവൻ അംഗീകരിക്കാത്തത്. ഇത് കേട്ട് ശ്രീകാന്ത് ഒന്നും പറയാതെ ദേഷ്യത്തിൽ പോവുക. അന്നേരം ശങ്കരൻ മുത്തശ്ശി പറയുന്നത് കേട്ടിരിക്കുന്നുണ്ട്. വിക്രം കാപ്പ് പിടിച്ചോണ്ടിരിക്കുക. അന്നേരം വിനായകൻ അടുക്കളയിലോട്ട് വരുന്നുണ്ട്. എന്നിട്ട് കമലത്തെയും വിക്രമിനെയും നോക്കി പറയുക, അമ്മേ എനിക്ക് കുറെ ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. അന്നേരം കമലം ചോദിക്കുക, ടിക്കറ്റോ? എന്ത് ടിക്കറ്റ്? അന്നേരം വിനായകൻ പറയുന്നുണ്ട്, ഇപ്പോ ഇറങ്ങിയ പുതിയ സിനിമയുടെ ഫ്രീ ടിക്കറ്റ്, നമുക്കെല്ലാവർക്കും പോയി കാണാന്നേ. അമ്മ എത്ര നാളായി പുറത്തുപോയി സിനിമയൊക്കെ കണ്ടിട്ട്, കണ്ടു പോയിട്ടുള്ളതല്ലേ. വിക്രം നിനക്കും വേദയ്ക്കും ഉണ്ട്, നിങ്ങൾക്ക് രണ്ട് ടിക്കറ്റ് മതിയല്ലോ. അന്നേരം വിക്രം വേദയെ നോക്കിയിട്ട് പറയുക, ഞാൻ പോകുന്നില്ല, എനിക്കങ്ങനെ സിനിമ കാണാനുള്ള ഇൻട്രസ്റ്റ് ഒന്നുമില്ല. ഇത് കേട്ട് വേദ വിക്രമിനെ നോക്കുന്നുണ്ട്. അന്നേരം കമലം വിക്രമിനോട് പറയുക, എന്താടാ പോയാ, ഫ്രീ ടിക്കറ്റ് അല്ലേ, മോളെയും കൊണ്ട് ഒന്ന് പോ, നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടും നിങ്ങൾ രണ്ടുപേരും എങ്ങോട്ടും പോയിട്ടില്ല. ഇത് കേട്ട് വിക്രം വേദയെ നോക്കുക. അന്നേരം വേദ പറയുന്നുണ്ട്, ഞാനും വിക്രമും പോവു അമ്മേ അല്ലേ? ചിരിച്ചുകൊണ്ട് വേദ വിക്രമിനോട് ചോദിക്കുക. അന്നേരം വിക്രം ഒന്നും മിണ്ടുന്നില്ല. വേദയെ സിനിമയ്ക്ക് കൊണ്ടുപോകണമെന്നൊക്കെ വിക്രമിന്റെ മനസ്സിലും അങ്ങനെ ഒരു ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വിക്രം എതിർത്തൊന്നും പറയുന്നില്ല. പണ്ടത്തെ ദേഷ്യവും ഇഷ്ടക്കേടൊന്നും വിക്രമിന്റെ മനസ്സിൽ ഇപ്പോൾ വേദയോടില്ല, ഉള്ളിലെ സ്നേഹം മാത്രം. നേരം കമലം പറയുന്നുണ്ട്, ആ വരുന്നില്ല, ആഷ് എന്തായാലും വരത്തില്ല, നിങ്ങളൊക്കെ പോയിട്ട് വാ.
നേരെ വിനായകൻ പറയുക, അച്ഛൻ എന്താ അമ്മ ഇങ്ങനെ? ഞാനും നന്ദിനിയും രാവിലത്തെ ഷോയ്ക്ക് പോവാനിരിക്കുക, കുറെ നാളായില്ലേ സിനിമയൊക്കെ കണ്ടിട്ട്. നേരം കമലം പറയുക, നീ അങ്ങനെയൊന്നും പറയണ്ട, നമ്മളറിയാതെ നിങ്ങൾ രണ്ടുപേരും സിനിമയ്ക്കൊക്കെ പോകുന്ന കാര്യം എനിക്കറിയാം, ഞാനത് ചോദിക്കാത്തതാ. ഇത് കേട്ട് ചിരിച്ചു വിനായകൻ നന്ദിനിയെ നോക്കും. നന്ദിനി അന്നേരം വിനായകനെ നോക്കി ചിരിക്കുന്നുണ്ട്. എന്നിട്ട് രണ്ടുപേരും ഇവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം കമലൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എപ്പോഴാ പോകുന്നേ? നേരം വിക്രം പറയുക, എനിക്ക് അത്യാവശ്യമായിട്ട് പുറത്തു പോണം, വൈകിട്ടോ രാത്രിയോ നോക്കട്ടെ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അവിടുന്ന് പോകുന്നുണ്ട്. നേരം വേദ കമലത്തിനോട് പറയുന്നുണ്ട്, ഇപ്പൊ വിക്രമിനെ എന്നോട് പണ്ടത്തെ ദേഷ്യമൊന്നും ഇല്ല അല്ലേ? ഇത് കേട്ട് കമലം പറയുക, അതേ മോളെ, വിക്രം മോളെ എന്നെ പോലെ നോക്ക്, മറ്റാരേക്കാളും അവളെ സ്നേഹിക്കും. വിക്രമിന്റെ മനസ്സങ്ങനെയാ, എന്റെ മോനെ എനിക്കറിയില്ലേ. ഇത് കേട്ട് വേദ വിക്രമിനെ ചിരിച്ചുകൊണ്ട് നോക്കുന്നുണ്ട്. അന്നേരം വിക്രം വേദയെ നോക്കിയിട്ട് ബൈക്കിൽ പോകുന്നുണ്ട്. അന്നേരം വിനായകനും നന്ദിനിയും സിനിമ കാണാൻ പോവാനായി ഇങ്ങി വരുന്നുണ്ട്. വേദയെ കണ്ട് നന്ദിനി ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. അന്നേരം വേദ പറയുക, ആയി നല്ല സാരി, ഇതെവിടെ നേട്ടത്തെ വാങ്ങിയത്? നേട്ടത്തേക്ക് നന്നായി ചേരുന്നുണ്ട്. ഇത് കേട്ട് നന്ദിനി ആടയിൽ പറയുക, ഇതെനിക്ക് വിനയേട്ട വാങ്ങി തന്നതാ അല്ലേ വിനയേട്ട? ആ മനുഷ്യ സമയായി, നമുക്ക് പോവാം. വിനായകനെ കൂട്ടി നന്ദിനി പോകുന്നുണ്ട്. ഇത് കണ്ട് വേദ ചിരിച്ചുകൊണ്ട് അകത്തോട്ട് പോണുണ്ട്. അഭിലാഷ് വിക്രമിനെ കൊല്ലാനായി ആളെ ഏർപ്പാട് ചെയ്യുന്നുണ്ട്. ഡ്രൈവറെ വിളിച്ച് അഭിലാഷ് കുറച്ച് പണം കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, അതാണ് ഞാൻ പറഞ്ഞ ആള്, ഇത് വിക്രം, ബൈക്കിലാവും വരുന്നത്, ഇടിച്ച് തെറിപ്പിക്കണം, അവന്റെ പൊടി പോലും കിട്ടല്ലേ. നേരം ആ ഡ്രൈവർ വിക്രമിന്റെ ഫോട്ടോ നോക്കുന്നുണ്ട്. എന്നിട്ട് വിക്രമിനെ കൊല്ലാനായി പദ്ധതികൾ തയ്യാറാക്കുന്നുണ്ട്. രാത്രിയായപ്പോൾ വേദ വിക്രമിനെ വിളിക്കുക. നേരം വിക്രം ചോദിക്കുന്നുണ്ട്, എന്താ വിളിച്ചേ? നേരം വേദ പറയുക, നിങ്ങൾ വരുന്നില്ലേ? ഞാൻ എത്ര നേരമായി ഒരുങ്ങി നിൽക്കുന്നു, സിനിമയ്ക്ക് പോണ്ടേ? നിങ്ങളല്ലേ പറഞ്ഞത് വൈകിട്ട് നോക്കാന്ന്, ഇപ്പൊ ഇത് രാത്രിയായി, നൈറ്റ് ഷോയ്ക്കെങ്കിലും പോണം, നിങ്ങൾ പെട്ടെന്നൊന്ന് വന്നേ. ഇത് കേട്ട് വിക്രം പറയുക, ഞാൻ വരുന്നില്ല, പിന്നെ രാത്രി നൈറ്റ് ഷോയ്ക്ക് പോവാൻ എനിക്ക് വയ്യ. ഇത് കേട്ട് വേദ പറയുക, എന്തിനാ വിക്രം എന്നെ പറ്റിച്ചത്? ഒരുപാട് ആഗ്രഹിച്ചു, ഇഷ്ടമുണ്ട് കേട്ടോ, വിഷമത്തോടെ വേദ പറയുക. എന്നിട്ട് വേദ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ഇത് കേട്ട് വിക്രമിന് വേദയ്ക്ക് വിഷമമായിട്ടുണ്ടെന്ന് വിക്രം കരുതുന്നുണ്ട്. വേദയും കൊണ്ട് പോകാമെന്ന് വിക്രമിന് അന്നേരം തോന്നുക. പെട്ടെന്ന് വീട്ടിലോട്ട് വരുന്നുണ്ട്. നേരം വേദ വിഷമിച്ച് കൈവരിയിലിരിക്കുക. വിക്രം വേദയെ നോക്കുന്നുണ്ട്. വിഷമിച്ചിരിക്കുന്ന മുഖം കണ്ട് വിക്രം വേദയോട് പറയുക, വരുന്നില്ലേ? ആ പോവാം. നേരം വേദ ചോദിക്കുക, കുളിക്കുന്നില്ലേ? ഭക്ഷണം കഴിക്കുന്നില്ലേ? വിക്രം പറയുന്നുണ്ട്, ഇല്ല, നീ വരുന്നെങ്കി വാ, ഇപ്പൊ തന്നെ ലേറ്റായി. ഇത് കേട്ട് വേദ തിരിച്ചുകൊണ്ട് വിക്രമിന്റെ അരികിലോട്ട് പോവുക. എന്നിട്ട് പറയുന്നുണ്ട്, thanks Vikram, ഒത്തിരി സന്തോഷായി, എന്നാ നമുക്ക് പോവാം. പെട്ടെന്ന് വിക്രമിന്റെ ബൈക്കിലോട്ട് കയറുന്നുണ്ട്. ഇത് കേട്ട് വിക്രം വേദയെ നോക്കി ചിരിക്കുക. രണ്ടുപേരും സന്തോഷത്തോടെ സിനിമ കാണാൻ പോവാ. സിനിമയ്ക്ക് കണ്ട് രണ്ടുപേരും തിരിച്ച് വീട്ടിലോട്ട് വരുന്നുണ്ട്. നേരം അഭിലാഷ് വിക്രമിനെ കൊല്ലാനായി ഏർപ്പാട് ചെയ്ത ഡ്രൈവർ ലോറിയുമായി റോഡിന്റെ അരികിൽ നിൽക്കുക. വിക്രമിനെ ഫോളോ ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് പുറകിലൂടെ വന്ന് വിക്രമും വേദയും പോകുന്ന ബൈക്ക് ഇടിച്ച് തെറിപ്പിക്കുന്നുണ്ട്. രണ്ടുപേരും രണ്ട് സൈഡിലോട്ട് വീഴുന്നുണ്ട്. വേദയ്ക്ക് അപ്പോ തന്നെ ബോധം പോകുന്നുണ്ട്. വിക്രമിന്റെ നെറ്റിയൊക്കെ മുറിഞ്ഞ് ചോര വരുക. രണ്ടുപേരുടെയും ശരീരത്തിൽ നിന്നും ബ്ലഡൊക്കെ വരുന്നുണ്ട്. അപ്പോ തന്നെ ഇവരെ ഇടിച്ച വണ്ടി സ്പീഡിൽ പോവുക. അന്നേരം നാട്ടുകാർ ഓടി വരുന്നുണ്ട്. വരുമ്പോഴേക്കും ആ ഡ്രൈവർ വണ്ടിയും കൊണ്ട് പോയി കഴിഞ്ഞിരുന്നു. എന്നിട്ട് അഭിലാഷിനോട് വിളിച്ച് പറയുക, അവന്റെ കൂടെ ഒരു പെണ്ണും ഉണ്ടായിരുന്നു, ആരാന്നറിയില്ല, രണ്ടും ക്ലോസ് ആയെന്നാ തോന്നുന്നത്. ഇത് കേട്ട് അഭിലാഷ് ചോദിക്കുന്നുണ്ട്, രണ്ടുപേരോ? അവനെ മാത്രമല്ലേ ഞാൻ കൊല്ലാൻ പറഞ്ഞത്? അന്നേരം ഡ്രൈവർ പറയുന്നുണ്ട്, ഈ അവസരം ഇനി കിട്ടില്ല, രാത്രിയായതുകൊണ്ട് തന്നെ ആരും ഒന്നും കണ്ടിട്ടുമില്ല, ആരാണെന്ന് അറിഞ്ഞിട്ടുമില്ല. ആരായാലും നമുക്കെന്താ, അവൻ ക്ലോസ് ആയി കിട്ടിയാ പോരെ, അതുകൊണ്ടാ അപ്പോൾ തന്നെ തീർത്തത്. ഇത് കേട്ട അഭിലാഷ് പറയുക, ശരിയെന്ന. അഭിലാഷ് അന്നേരം ചിന്തിക്കുന്നുണ്ട്, അത് ചിലപ്പോൾ വിക്രമിന്റെ അമ്മയോ അല്ലെങ്കിൽ ശ്രീകാന്തിന്റെ അനിയത്തി ഏതയോ ആയിരിക്കുമെന്ന്. ഉടനെ തന്നെ ശ്രീകാന്തിനെ അഭിലാഷ് വിളിക്കുക. ശ്രീകാന്തും വർഷയും നല്ല ഉറക്കത്തില. കുറച്ചുനേരം ബെല്ല് കേട്ട ശേഷം ശ്രീകാന്ത് ഉണരുന്നുണ്ട്. അഭിലാഷിന്റെ നമ്പർ കണ്ട് ശ്രീകാന്ത് എഴുന്നേറ്റ് കുറച്ച് മാറി നിന്ന് സംസാരിക്കുക. എന്താടാ ഈ സമയത്ത് വിളിച്ചത്? നേരം അഭിലാഷ് പറയുന്നുണ്ട്, ആ വിക്രമിനെ ഓറിയടിച്ച് തെറിപ്പിച്ചു. അപ്പൊ തന്നെ അവൻ ചത്തെന്നാ തോന്നുന്നേ. പക്ഷേ കൂടെ ഒരാൾ കൂടി ഉണ്ടെന്നാ പറഞ്ഞത്, ഒരു സ്ത്രീ. അതാരാന്നറിയില്ല, ചിലപ്പോൾ സാറിന്റെ അനിയത്തിയാവോ? ഇത് കേട്ട് ശ്രീകാന്ത് ദേഷ്യത്തിൽ പറയുക, നിർത്തടാ, എന്റെ അനിയത്തിയോ? അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാ നീ പിന്നെ ജീവനോടെ കാണില്ല. ശ്രീകാന്ത് ഉടനെ ഫോൺ കട്ട് ചെയ്യുക. എന്നിട്ടാകെ പരിഭ്രമത്തോടെ ഇങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. അന്നേരം വർഷ വരുക. ശ്രീകാന്തിനോട് ചോദിക്കുന്നുണ്ട്, എന്താ ശ്രീയേട്ടാ കാര്യം എന്താണെങ്കിലും എന്നോട് പറയൂ ശ്രീയേട്ടാ. അന്നേരം ശ്രീകാന്ത് സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. ഏതായിരിക്കുമോ അവന്റെ കൂടെ ഉണ്ടായിരുന്നത്? എനിക്കാകെ പേടിയാവോ വർഷേ, അങ്ങനെ ഒരിക്കലും സംഭവിക്കാൻ പാടില്ല എന്റെ വേദ. അന്നേരം വർഷ പറയുന്നുണ്ട്, ഏതായിരിക്കില്ല, അതും ഈ രാത്രിയിൽ ഏതെവിടെ പോവാനാ അവന്റെ കൂടെ? ചിലപ്പോൾ മറ്റു പെണ്ണായിരിക്കും അവന്റെ പുറകെ നടക്കുന്നില്ലേ അവള്. ശ്രീകാന്തിന് ഒരു സമാധാനവും കിട്ടുന്നില്ല. എന്നിട്ട് പറയുക, ഞാനൊന്ന് അന്വേഷിക്കട്ടെ, കിടന്നോ. പെട്ടെന്ന് ശ്രീകാന്ത് കാറും എടുത്ത് അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അന്നേരം വേദയ്ക്കും വിക്രമിനും ബോധമൊന്നും ഉണ്ടായിരുന്നില്ല. അവരെ ആംബുലൻസിൽ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകും. കൂടി നിന്നിരുന്ന ആളുകളോട് ചോദിക്കുക, എന്താ ഇവിടെ സംഭവിച്ചത്? നേരം നാട്ടുകാർ പറയുന്നുണ്ട്, സാർ അതിവിടെ ഒരു ആക്സിഡന്റ് നടന്നതാ, ആരാ ഇടിച്ചിട്ടിട്ട് പോയതൊന്നും അറിയില്ല. നേരം ശ്രീകാന്ത് ചോദിക്കുക, ആരൊക്കെ ഉണ്ടായിരുന്നു വണ്ടിയിൽ? നേരം അവര് പറയുക, ഒരു ബൈക്കായിരുന്നു, രണ്ടുപേര്, ഒരാണും ഒരു പെണ്ണും, രണ്ടുപേരും ചെറുപ്പമാ, ഭാര്യയും ഭർത്താവുമാണെന്നാ തോന്നുന്നത്. ഇത് കേട്ട് ശ്രീകാന്തിന്റെ ഉള്ളു ഇടയ്ക്കുന്നുണ്ട്. നേരം മറ്റൊന്നും നോക്കാണ്ട് ആംബുലൻസിന്റെ പുറകെ പോവാ, അത് വേദയാണോന്നറിയാൻ. നേരം ഹോസ്പിറ്റലിൽ നിന്നും വേദയും വിക്രമിനെയും അകത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. നേരം ശ്രീകാന്ത് വേദയെ കൊണ്ടുപോകുന്നത് കാണുക. നെറ്റിയും കൈയും ചോരയായിട്ട് കിടക്കുക. കണ്ട് ശ്രീകാന്ത് ഓടി അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. നേരം പരിശോധിക്കുന്ന ഡോക്ടറിനോട് ചോദിക്കുക, ഡോക്ടർ, എന്റെ അനിയത്തിയ, ജില്ലാ ജഡ്ജി ശങ്കരനാരായണന്റെ മകനാണ്, ഇത് എന്റെ അനിയത്തി വേദ. അന്നേരം ഡോക്ടർ ചോദിക്കുക, അപ്പോൾ ഇതാരാ? അന്നേരം ശ്രീകാന്ത് മടിച്ചു പറയുന്നുണ്ട്, ഇത് ഭർത്താവ്. അന്നേരം ഡോക്ടർ പറയുക, രണ്ടുപേർക്കും ബോധമില്ല, ഞങ്ങളൊന്ന് പരിശോധിക്കട്ടെ, നിങ്ങൾ പുറത്ത് നിൽക്കൂ. ശ്രീകാന്ത് അന്നേരം പുറത്ത് നിൽക്കുന്നുണ്ട്. പക്ഷേ വിളിച്ച് വേദയാണെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ശ്രീകാന്ത് പറയുക, പക്ഷേ വേദയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാ എനിക്കത് സഹിക്കാൻ പറ്റില്ല, എനിക്ക് പേടിയാവുന്നു. അന്നേരം വർഷ പറയുക, ശ്രീയേട്ട വിഷമിക്കണ്ട, വേദയ്ക്ക് ഒന്നും സംഭവിക്കില്ല, അവളുടെ കൂടെ ഭഗവാനുണ്ട്. അന്നേരം ഡോക്ടർ വരുക. അപ്പോഴേക്കും ശ്രീകാന്ത് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഡോക്ടർ വേദയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? അന്നേരം പറയുക, ആ കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ല, ബോധം വന്നിട്ടുണ്ട്, പക്ഷെ അയാൾക്ക് കണ്ടീഷൻ കുറച്ച് സീരിയസാ, ഹസ്ബൻഡാണോ വിക്രം? അന്നേരം ശ്രീകാന്ത് പറയുക, അതെ. ആ കുട്ടി ചോദിക്കുന്നുണ്ട്. അന്നേരം ശ്രീകാന്തിന് ആശ്വാസമാവുന്നുണ്ട്. എന്നിട്ട് ശ്രീകാന്ത് ചോദിക്കുക, എനിക്ക് വേദയൊന്ന് കാണാൻ പറ്റുമോ? ഡോക്ടർ പറയുന്നുണ്ട്, ഇപ്പൊ വേണ്ട, മരുന്നിന്റെ മഴക്കത്തില്ല, കുറച്ച് കഴിഞ്ഞിട്ട് കാണാം, എന്തായാലും ആ വിക്രമിനെ ഐസിലോട്ട് മാറ്റണം. ഇത്രയും പറഞ്ഞിട്ട് ഡോക്ടർ അവിടുന്ന് പോകുന്നുണ്ട്. ശ്രീകാന്തിന് അന്നേരം സന്തോഷാവുന്നുണ്ട് വേദയ്ക്ക് കുഴപ്പമൊന്നുമില്ലാന്ന് അറിഞ്ഞപ്പോ. അന്നേരം ശ്രീകാന്ത് വേദയുടെ മുന്നിൽ പോവാണ്ട് മാറി നിന്ന് വേദയെ നോക്കുന്നുണ്ട്. വേദ തന്നെ കണ്ടാൽ ഇതിന്റെ പിന്നിൽ താനായിരിക്കുമോ എന്ന് സംശയിക്കുമെന്ന് കരുതി അടുത്തേക്ക് പോകുന്നില്ല. രാവിലെ വരെ ഹോസ്പിറ്റൽ ശ്രീകാന്ത് വേദയ്ക്ക് കൂട്ടിരിക്കുന്നുണ്ട്. നേരം ആക്സിഡന്റ് ആയെന്നറിഞ്ഞ് രാധ അവിടേക്ക് ഓടി വരുന്നുണ്ട്. ഇത് കണ്ട് ശ്രീകാന്ത് രാധ കാണാതെ വീട്ടിലേക്ക് വരുന്നുണ്ട്. നേരം ശങ്കരൻ പത്രം വായിച്ചുകൊണ്ടിരിക്കുക. ഈ രാവിലെ നീ എവിടെ പോയതാ ശ്രീകാന്തിനെ കണ്ട് ചോദിക്കുക. അന്നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, അച്ഛാ നമ്മുടെ വേദയ്ക്ക് ആക്സിഡന്റ് പറ്റി, ഇപ്പോൾ ഹോസ്പിറ്റലിലാ. ഇത് കേട്ട് ശങ്കരൻ എട്ടി എഴുന്നേക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, എന്റെ മോക്ക് എന്താ പറ്റിയത്, എന്നിട്ടിപ്പോ എവിടെയാ? അന്നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, ഇപ്പൊ വേദയ്ക്ക് കുഴപ്പമൊന്നുമില്ല, അതാ ഞാൻ ഇങ്ങോട്ട് വന്നത്. അവനും ഉണ്ടായിരുന്നു ആ വിക്രം, അവന് കുറച്ച് സീരിയസ് എന്നാ കേട്ടത്. നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, അച്ഛനിപ്പോ മുത്തശ്ശിയോടും അമ്മയോടൊന്നും പറയണ്ട, അവര് ചിലപ്പോ പേടിക്കും, അങ്ങോട്ട് പോവാനായി വാശി കാണിക്കും, അത് വേണ്ട, അവന്റെ വീട്ടുകാരൊക്കെ കാണും, നമ്മൾ അങ്ങോട്ട് പോവാതിരിക്കുന്നതാ നല്ലത്. ഇത് കേട്ട് ശങ്കരൻ പറയുക, നീ എന്താ ശ്രീകാന്തെ പറയുന്നേ, എനിക്ക് എന്റെ മോളെ കാണണം, ഈ വീട്ടിൽ നിന്ന് അറിയിപ്പിച്ച ഞാൻ വിട്ടത്, എന്റെ മോളെ കാണാതെ എനിക്ക് സമാധാനം ഉണ്ടാവില്ല. ഇനി പറഞ്ഞതിനൊക്കെ എനിക്ക് എന്റെ മോളോട് മാപ്പ് ചോദിക്കണം, നമുക്ക് ഇപ്പൊ തന്നെ പോവാം, ഞാൻ പെട്ടെന്ന് റെഡിയാവട്ടെ. അന്നേരം ശ്രീകാന്ത് പറയുക, അച്ഛൻ പേടിക്കുന്നത് പോലെ വേദയ്ക്കൊന്നും സംഭവിച്ചിട്ടില്ല, ചെറിയ പരിക്ക് മാത്രമേ ഉള്ളൂ, ഇതിനച്ഛൻ ഇങ്ങനെ പേടിക്കൊന്നും വേണ്ട, എന്തായാലും കുറച്ച് കഴിയട്ടെ, അച്ഛൻ ഒന്ന് സമാധാനിക്ക്. നേരെ ശങ്കരൻ പറയുക, ഇല്ല എന്റെ മോളെ കാണാണ്ട് എനിക്കിനി സമാധാനം കിട്ടില്ല. പെട്ടെന്ന് മുറിയിലോട്ട് പോകുന്നുണ്ട്. അന്നേരം പത്മത്തിനോട് പറയുന്നുണ്ട്, അത്യാവശ്യമായി സ്ഥലം വരെ പോണം. ഇത്രയും പറഞ്ഞിട്ട് ശ്രീകാന്തും ശങ്കരനാരായണനും ഹോസ്പിറ്റലിലോട്ട് പുറപ്പെടുന്നുണ്ട്. അന്നേരം രാധ റിസപ്ഷനിൽ അന്വേഷിക്കുന്നുണ്ട്. അന്നേരം അവര് പറയുന്നുണ്ട് ഐ സിയുലാണെന്ന്. അവിടേക്ക് ഓടി പോവുക. അന്നേരം സിസ്റ്റർ പറയുന്നുണ്ട്, ഇപ്പൊ പേഷ്യന്റിനെ കാണാൻ പറ്റില്ല, കുറച്ച് സീരിയസാ. പേഷ്യന്റിന്റെ ആരാണ്? അന്നേരം രാധ പറയുക, എന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളാ, എനിക്ക് വിക്രമിനെ കാണണം. അന്നേരം സിസ്റ്റർ പറയുക, ഞാൻ പറഞ്ഞല്ലോ ഇപ്പൊ കാണാൻ പറ്റില്ല, ഡോക്ടർ വരട്ടെ, നിങ്ങൾ അവരോട് തന്നെ ചോദിക്ക്, ഇനിയിപ്പോ വരും. അന്നേരം രാധ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അന്നേരം കമലവും ശ്രീജയും വിനായകനും അങ്ങോട്ടേക്ക് വരുക. അറിഞ്ഞ് നിലവിളിച്ചുകൊണ്ട് കമലം വരുന്നുണ്ട്. അന്നേരം രാധയെ കണ്ട് കമലം ചോദിക്കുക, എവിടെയാ വിക്രമനും വേദയും, അവർക്ക് എന്താ പറ്റിയത്?
അന്നേരം രാധ പറയുക, വിക്രം ഐസിയിലമ്മേ, അവക്ക് കുഴപ്പമൊന്നുമില്ലെന്നാ ഡോക്ടർ പറഞ്ഞത്, വാർഡിലുണ്ട്. അങ്ങോട്ടേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുക. അന്നേരം കമലം വേദയുടെ അടുത്തേക്ക് പോണുണ്ട്. വേദ വിക്രം വിക്രം എന്ന് വിളിക്കുന്നുണ്ട്. കമലത്തെ കണ്ട് വേദ ചോദിക്കുക, അമ്മേ വിക്രം എവിടെ അമ്മേ, എനിക്ക് വിക്രമിനെ കാണണം, എന്താ പറ്റിയത്? നേരം കമലം കണ്ണു തുടച്ചുകൊണ്ട് പറയുക, വിക്രം ഐസിയിലാ മോളെ, നിങ്ങളെ അകത്തേക്ക് വിടുന്നില്ല, വിക്രമിന് കുഴപ്പമൊന്നുമില്ല, അവന് ഒന്നും സംഭവിക്കില്ല. നേരം വേദ കരഞ്ഞുകൊണ്ട് പറയുക, അമ്മേ എനിക്ക് വിക്രമിനെ കാണണം, എന്നെ ഒന്ന് അങ്ങോട്ട് കൊണ്ടുപോവോ പ്ലീസ് അമ്മേ. അന്നേരം സിസ്റ്റർ പറയുന്നുണ്ട്, നിങ്ങൾ പുറത്തോട്ട് പോവൂ, പേഷ്യന്റ് റെസ്റ്റ് എടുക്കട്ടെ. നേരം കമലം ഒന്നും പറയാണ്ട് ഇരുന്ന് പോകുന്നുണ്ട്. നേരം ഡോക്ടർ വരുക. എന്നിട്ട് പറയുന്നുണ്ട്, പേഷ്യന്റിന് ബോധം വന്നിട്ടുണ്ട്, ഏതേ അന്വേഷിക്കുന്നുണ്ട്, ആക്സിഡന്റിൽ കൂടെ ഉണ്ടായിരുന്ന കുട്ടിയല്ലേ? നേരം നായകൻ പറയുന്നുണ്ട്, അതേ ഡോക്ടർ.
വിക്രമിനെ ഇപ്പൊ എങ്ങനെയുണ്ട് ഡോക്ടർ? നായകൻ ചോദിക്കുക. നേരം ഡോക്ടർ പറയുന്നുണ്ട്, ആളുടെ കണ്ടീഷൻ വളരെ സീരിയസ് ആയിരുന്നു, ഇപ്പോ പക്ഷേ ഓക്സിജനും ബി പി ഒക്കെ നോർമൽ ആയിട്ടുണ്ട്, ഇനി പേടിക്കണ്ട, നാളെ വാർഡിലോട്ട് മാറ്റാം, ഇനി ടെൻഷൻ വേണ്ട. ഇത്രയും പറഞ്ഞിട്ട് ഡോക്ടർ അവിടുന്ന് പോകുന്നുണ്ട്. ഇത് കേട്ട് ആശ്വാസത്തോടെ കമലവും നായകനും ഇരിപ്പുണ്ട്. അന്നേരം മാഷ് കമലത്തെ വിളിച്ചിട്ട് വിക്രമിന്റെയും വേദയുടെ കാര്യം അന്വേഷിക്കുന്നുണ്ട്. അന്നേരം കമലം പറയുന്നുണ്ട്, വിക്രം ഐസില മാഷെ, ഡോക്ടർ കുഴപ്പമൊന്നുമില്ലെന്നാ പറഞ്ഞത്, വേദയ്ക്കും കുഴപ്പമൊന്നുമില്ല, മാഷ് വിഷമിക്കണ്ട. അന്നേരം ആശ്വാസത്തോടെ മാഷും ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ഭഗവാന്റെ മുന്നിൽ പോയി കൈകൂപ്പി മാഷ് കണ്ണു അടച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. കണ്ണിൽ നിന്നും കണ്ണീര് തുടച്ചുകൊണ്ട് മാഷ് കസേരയിൽ പോയിരിക്കുക. നേരം വിക്രമിന്റെ അരികിലേക്ക് കമലം പോകുന്നുണ്ട്. നേരം ചോദിക്കുക, വേദ എവിടെ അമ്മേ, എനിക്ക് വേദയെ കാണണം, അവക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. കമലം പറയുക, ഓൻ പേടിക്കണ്ട, അവക്ക് കുഴപ്പമൊന്നുമില്ല. ഇത് കേട്ട് വിക്രം പറയുക, എനിക്ക് വേദ കാണണം, ഒന്ന് കാണിച്ച പ്ലീസ്. അന്നേരം
വേദയെ കാണാനായി ശങ്കരനും ശ്രീകാന്തും വരുന്നുണ്ട്. വേദയുടെ റൂമിലോട്ട് കയറി പോകുന്നുണ്ട്. ഇത് വിനായകനും ശ്രീജയും രാധയ്ക്ക് നോക്കിക്കൊണ്ട് നിൽക്കും. വേദയെ കണ്ട് ശങ്കരനാരായണൻ അറിയുന്നുണ്ട്. എന്നിട്ട് വേദയുടെ കൈ പിടിച്ച് ശങ്കരൻ പറയുക, എന്റെ മോക്ക് ഒന്നും സംഭവിച്ചില്ലല്ലോ, ഞാൻ പറഞ്ഞതിനൊക്കെ മോൾ എന്നോട് ക്ഷമിക്കണം. എന്റെ മോക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ പിന്നെ ഈ അച്ഛന് ഈ ജന്മം സ്വസ്ഥത കാണില്ലായിരുന്നു. ഭഗവാന എന്റെ മോളെ കാത്തത് ഈ അച്ഛനോട് ക്ഷമിക്കില്ലേ മോളെ? നേരം വേദ പറയുക, അച്ഛൻ എന്നെ കാണാൻ വന്നല്ലോ, എനിക്കത് മതി. അച്ഛനോട് എനിക്ക് ഒരു ദേഷ്യവുമില്ല. ശ്രീയേട്ടനോട് വിക്രമിനെ പുറകെ നടന്ന് ജീവിക്കാൻ അനുവദിക്കാത്തത് കൊണ്ടാ എനിക്ക് ഏട്ടനോടും അച്ഛനോടും അങ്ങനെ പറയേണ്ടി വന്നത്. നിങ്ങളുടെ കൈ പിടിച്ചല്ലേ ഈ വേദ നടന്നത്, നിങ്ങളെ കണ്ടല്ലേ പഠിച്ചത്. എനിക്ക് എന്റെ അച്ഛനും എന്റെ കുടുംബവും വലുതാ എനിക്ക്. അതുപോലെ തന്നെ താലി കെട്ടി എന്റെ ഭർത്താവും അച്ഛൻ മനസ്സിലാക്കണം. എന്നെയും വിക്രമിനെയും വെറുക്കല്ല അച്ഛൻ. നേരെ ശങ്കരൻ പറയുക, എനിക്കാരോടും ഒരു ദേഷ്യമില്ല മോളെ, എന്റെ മോക്ക് ഒരു അബദ്ധം വന്നില്ലല്ലോ, അച്ഛന് സമാധാനമായി. ഇതൊക്കെ കേട്ടുകൊണ്ട് ശ്രീകാന്ത് നിൽക്കണുണ്ട്. നേരം ശ്രീകാന്ത് പറയുക, അച്ഛാ നമുക്ക് പോയിട്ട് പിന്നെ വരാം. നേരം ശങ്കരൻ വേദയുടെ നെറ്റിയിൽ തടവിയിട്ട് ആ നെറ്റിയിൽ ഉമ്മ കൊടുത്തിട്ട് ശങ്കരൻ പോകുന്നുണ്ട്. നേരം ശ്രീകാന്ത് പറയുക, പിന്നെ വരാം മോളെ. അന്നേരം വേദ തലയാട്ടുക. എന്നിട്ട് അവരവിടുന്ന് പോകുന്നുണ്ട്. അപ്പോഴേക്കും വിക്രമിനെ അതിലോട്ട് മാറ്റുന്നുണ്ട്. വിക്രമിനെ കാണണമെന്ന് പറഞ്ഞു വേദ കരയുന്നുണ്ട്. ഇത് കണ്ട് ഡോക്ടർ വിക്രമിന്റെ അരികിലേക്ക് വേദയെ കൊണ്ടുപോവുക. വിക്രമിനെ കണ്ട വേദ വിക്രമിന്റെ കൈ പിടിക്കുക. നേരം വിക്രം വേദയുടെ കവിളിലൊക്കെ തൊടുന്നുണ്ട്. എന്നിട്ട് കണ്ണു നിറഞ്ഞുകൊണ്ട് വേദയോട് ചോദിക്കുക, നിനക്കൊന്നും പറ്റിയില്ലല്ലോ, കണ്ണു തുറക്കുമ്പോ നിന്റെ മുഖം കാണണമെന്നാ ഞാൻ ആഗ്രഹിച്ചത്. എന്നെ കാണാതായപ്പോ സത്യത്തിൽ ഞാൻ പേടിച്ചു പോയി. ഇപ്പോഴാ എനിക്ക് സമാധാനമായത്. നേരം കരഞ്ഞുകൊണ്ട് വേദ പറയുക, എനിക്കും നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ പിന്നെ ഈ വേദ ഉണ്ടാവില്ലായിരുന്നു. വിക്രമിന്റെ കയ്യിൽ പിടിച്ച് ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുക വേദ. ഇതൊക്കെ കേട്ട് ദേഷ്യത്തിൽ നിൽക്കുന്നുണ്ട് രാധ. നേരം കമല വിനായകനെയും രാധയെ നോക്കി ചിരിക്കുക. നേരം വിനായകൻ പറയുന്നുണ്ട്, അമ്മേ രാധ ഇങ്ങ് വാ, അവർ രണ്ടുപേരും സംസാരിക്കട്ടെ, നമുക്ക് പുറത്ത് നിൽക്കാം. അവര് പുറത്തേക്ക് പോകുന്നുണ്ട്. വിക്രം വേദയുടെ കൈ പിടിച്ച് കൊടുത്തിട്ട് പറയുക, എനിക്ക് നിന്നെ ഇഷ്ടമാ, ഒത്തിരി ഒത്തിരി ഇഷ്ടമാ. ഇത് കേട്ട് വേദ വിക്രമിനെ നോക്കി ചിരിക്കുന്നുണ്ട്.